കടല് ചാടിക്കടന്നവന് എന്ത് കൈത്തോട് എന്ന് പറയാറുണ്ട്. ഇന്ത്യയുടെ പുത്തൻ സെൻസേഷൻ വൈഭവ് സൂര്യവംശിക്കായിരിക്കും ഈ ചൊല്ല് ഏറ്റവും നന്നായി ചേരുക. ഓസ്ട്രേലിയയിൽ അടിച്ചു തകർത്ത് റെക്കോർഡിടുകയാണ് പതിനാലുകാരൻ പയ്യൻ. ഓരോ മത്സരത്തിലും ഓരോ റെക്കോർഡ് പിറക്കുമ്പോൾ ഇതൊക്കെ ഞാനെത്ര കണ്ടതാ എന്ന ഭാവത്തിലാണ് വൈഭവ്. I P എല്ലിൽ സാക്ഷാൽ ജസ്പ്രീത് ബുംറയെയും ട്രെന്റ് ബൗൾട്ടിനെയും ഹേസൽവുഡിനെയും ഒക്കെ കണ്ട വൈഭവിന് എന്ത് യൂത്ത് ഏകദിനത്തിലെ പിള്ളേർ. ഓസ്ട്രേലിയ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെ നടന്ന യൂത്ത് ഏകദിനത്തിലാണ് വൈഭവ് മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തം പേരിൽ ചേർത്തത്. യൂത്ത് ഏകദിനത്തിൽ ഏറ്റവും അധികം സിക്സർ നേടുന്ന താരം. പിന്നിലാക്കിയത് ഇന്ത്യയുടെ തന്നെ ഉന്മുക്ത് ചന്ദിനെ. പത്ത് ഇന്നിങ്സുകളിൽ നിന്നാണ് വൈഭവ് നാൽപ്പത്തിയൊന്ന് സിക്സറുകൾ അടിച്ചുകൂട്ടിയത്. ഉന്മുക്ത് ചന്ദിന് വേണ്ടി വന്നത് ഇരുപത്തിയൊന്ന് ഇന്നിങ്സുകളായിരുന്നു. യൂത്ത് ഏകദിന ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന താരമെന്ന നേട്ടവും വൈഭവിന്റെ പേരിലാണ്. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ അൻപത്തിരണ്ട് പന്തിലാണ് വൈഭവ് മൂന്നക്കം കടന്നത്. മറികടന്നത് പാകിസ്ഥാൻ താരമായ കമ്രാൻ ഗുലാമിനെ. രണ്ടായിരത്തി പതിമൂന്നിൽ അൻപത്തിമൂന്ന് പന്തിലായിരുന്നു ഗുലാം സെഞ്ചുറി നേടിയത്. യൂത്ത് ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും വൈഭവ് തന്നെയാണ്. ബംഗ്ലാദേശിന്റെ നജ്മുൽ ഷാന്റോയുടെ റെക്കോർഡാണ് വൈഭവ് തകർത്തത്.